എൻ്റെ ആഗ്രഹം അങ്ങ് നടന്ന്.
അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ?
എന്തോ അമ്മേ?
ആ ചിട്ടി പൈസ അമ്മയ്ക്ക് അമ്മയുടെ ചിട്ടി വീഴുമ്പോൾ മോക്ക് തരാം. കഷ്ടമല്ലേ മോനെ, അമ്മയ്ക്ക് ഒത്തിരി പൈസ ചിലവുണ്ട് മക്കളെ.
അമ്മ അമ്മേ അമ്മയ്ക്ക് വീഴുവാണെങ്കിൽ അമ്മ എടുക്ക്, എൻ്റെ പൈസ നോക്കില്ലേ, ഞാൻ തരത്തില്ല.
ആണോ? ഞാൻ അവനോട് പറഞ്ഞു കൊടുക്കും.
അവനോട് പറഞ്ഞു എനിക്ക് എനിക്ക് പറഞ്ഞു എനിക്ക് പറഞ്ഞു.
ഓ, ഇവിടെ കയ്യിൽ നിന്ന് എങ്ങനെ ഈ പൈസ ഒന്ന് അടിച്ചു മാറ്റാൻ പറ്റുന്നത്? സ്നേഹത്തോട് പറഞ്ഞിട്ട് പറ്റുന്നുമില്ല. ഇനി എങ്ങനെയാ പറ്റുന്നത്? ഇനി അവൻ മുഖാന്തരം എങ്ങാനും പറ്റുമെന്ന് തോന്നുന്നു. അവനെ അറിയിപ്പിക്കാനും പറ്റത്തില്ലെന്ന് പറയുന്നു. ഇനിയിപ്പോൾ എങ്ങനെ അവനെ അറിയിപ്പിക്കാം? അതേ ഉള്ളൂ രക്ഷ.
ഓ, എന്തായാലും പൈസ വീണോണ്ട് എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോവാം, കുറച്ച് തുണി എടുക്കാം. ഓ, ഓണം ഞാൻ ഗംഭീരമാക്കും.
നീ എന്തെങ്കിലും കാണിക്ക.
അമ്മ വിഷമിക്കണ്ട, അമ്മയ്ക്ക് ഞാനൊരു സാരി മേടിച്ച് തരത്തില്ലയോ?
എനിക്ക് വേണ്ട നിന്റെ ചേല ഒന്നും.
ഉണ്ടാക്കി വേണ്ട, എന്നാലും എൻ്റെ അമ്മയ്ക്ക് രണ്ട് സാരി മേടിച്ചു കൊടുക്കണം.
എനിക്ക് എൻ്റെ മോള് മേടിച്ചുകൊണ്ട് തരും.
ആ ഞേ മോള് കഴിഞ്ഞ വട്ടം കണ്ടായിരുന്നു നൂറ്റമ്പത് രൂപയുടെ സാരി മേടിച്ചിട്ട് വന്നു.
ആ, എന്നാലും മേടിച്ചുകൊണ്ട് തന്നെയല്ലേ.
ആ
എൻ്റെ എൻ്റെ പൊന്നുമക്കളല്ലയോ, അമ്മയ്ക്കേ അതിനകത്തുനിന്നൊരു മൂവായിരം രൂപ തരുമോ? അമ്മയുടെ ചിട്ടി വരുമ്പോൾ മോക്ക് തരാം.
നടക്കത്തില്ല.
എൻ്റെ പൊന്നല്ലേ, ഞാൻ അവനോടെ കൊണ്ട് ചെയ്ത് ആക്കിക്കുവേ.
പിന്നെ അവനോട് പറഞ്ഞ എന്തുവാ എന്ത് പറഞ്ഞാലും എന്തുവാ ചേട്ടനെ പറഞ്ഞ് പേടിപ്പിക്കുന്നത്?
അവൻ അറിഞ്ഞോണ്ടുള്ള ചിട്ടിയാന്നോ?
അറിഞ്ഞാലും ഇനിയൊന്നുമില്ല, ഞാൻ തരത്തില്ല തരത്തില്ല തരത്തില്ല, ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ഏ, നിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന കാര്യം ഞാനും ഏറ്റു.
ഞാൻ ഞാൻ നോക്കട്ടെ, ഞാൻ ഞാൻ ആ അമ്മേ, അമ്മയ്ക്ക് ചിട്ടി പൈസ വീഴുമ്പോൾ അമ്മ എടുക്കും, എനിക്ക് ഒരുപാട് ആവശ്യമുണ്ട്, ഞാൻ തരത്തില്ല.
ആ, നമുക്ക് നോക്കാം. ആ
എന്നോട് ചോദിക്കല്ലേ പ്ലീസ് പ്ലീസ്. അയ്യോ, വിഷമിച്ചോ? വിഷമായോ?
വിഷമമായി.
ആർക്ക്? അമ്മേ എന്തായാലും ഓണമല്ലയോ, അമ്മ അമ്മയുടെ മോളോട് ചോദിക്ക്, അവള് പത്ത് രണ്ടായിരം മൂവായിരം രൂപ തരും, തരുമല്ലോ.
തരുവടി. എൻ്റെ പൊന്നിനോട് ചോദിക്കാത്ത കുഴപ്പം കൂടെ ഉള്ളു. ഞാൻ എന്റെ ഇപ്പം ഇപ്പം റെഡിയാക്കാം.
ഓ ശരി ശരി,
ഹലോ, ആ മോളല്ലയോ? അമ്മയാക്കളെ.
കിട്ടിയോ? കണ്ട, എപ്പോഴേ എനിക്കറിയാം അവള്
മക്കളെ, അമ്മയ്ക്കൊരു മൂവായിരം രൂപ വേണം. ഇവിടുത്തെ പൂതനയോട് ചോദിച്ചപ്പോൾ തന്നില്ല മോളെ. എൻ്റെ പൊന്നുമോളല്ലയോ, ഒരു മൂവായിരം രൂപ തരണേ. ഇല്ലയോ എൻ്റെ മോടെ കയ്യിൽ? ശോനി അമ്മ എന്തോ ചെയ്യും? ഒട്ടും ഇല്ലയോ മക്കളെ? ഒരു രൂപ പോലും ഇല്ല ഇല്ലയോ? ഓ, അതിലും നല്ലത് ഇവിടുത്തെ അവളായിരുന്നു.
തരും. കമ്മ നടന്ന നാൽപ്പണം കൊണ്ട് എണീക്കുന്നവളല്ലേ ഇപ്പൊ തരുന്നേ.
എൻ്റെ മോനാ നല്ലത് കേട്ടോ. ആ ആ ആ ആ ഇല്ല ഇല്ല, ഇനി അവളോട് ഞാൻ ചോദിക്കത്തുമില്ല.
ഞാൻ തരാം കേട്ടോ, അമ്മ വിഷമിക്കണ്ട. അതാ എന്താ എത്ര കെട്ടിച്ചു വിട്ടാലും അമ്മ കൂടുള്ള മരുമോൾ അമ്മയെല്ലാം തരുന്നത് ആന്നല്ലോ.
ആന്നാന്ന് അമ്മ പഠിച്ച പാഠമാ. ആന്ന്.
ഉം.